ോമാലേഖനായിട്ടാണ് അദ്ദേഹത്തിൽ നിന്ന് ഒരുപക്ഷെ നിങ്ങൾ കേൾക്കുകയായിരിക്കും റോമാലേഖനെ നീനി എന്താ കേൾക്കാനുണ്ടെന്ന് ഒരു വാക്യം വായിക്കാം പതിമൂന്നാം വാക്യം നി നിങ്ങൾ ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നുവെങ്കിൽ മരിക്കും നിശ്ചയം ആത്മാവിനാൽ ശരീരത്തിന്റെ പ്രവൃത്തികളെ മരിപ്പിക്കുന്നുവെങ്കിലോ നിങ്ങൾ ജീവിക്കും നാലാം വാക്യം ഇതേ അദ്ദേഹത്തിന്റെ ജഡത്തെ അല്ല ആത്മാവിനെ അത്രേ അനുസരിച്ച് നടക്കുന്ന നമ്മൾ ന്യായ പ്രമാണത്തിന്റെ നീതി നിവൃത്തിയാകേണ്ടത് തന്നെ എട്ടാം വാക്യം ഏഴു എട്ടും വാക്യങ്ങൾ ജഡത്തിന്റെ ചിന്ത ദൈവത്തോട് ശത്രുത്വമാകുന്നു ദൈവത്തിന്റെ ന്യായ പ്രമാണത്തിന് കീഴ്പ്പെടുന്നില്ല കീഴ്പെടുവാൻ കഴിയുന്നതുമില്ല ജഡസ്വഭാവം സ്വഭാവമുള്ളവർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയുന്നില്ല ഈ വാക്യങ്ങളെല്ലാം ജഡം ജീവിതം ജഡജീവിതം സ്വഭാവം ശരീരത്തിന്റെ വികാരങ്ങൾ ജഡത്തിനോ ജഡത്തോടുള്ള അനുസരണം അനേകം വിഷയങ്ങളെ കുറിച്ചാണ് സംസാരിക്കുന്നത് എന്നാൽ കർത്താവിന്റെ വീണ്ടെടുപ്പ് ജഡത്തെ അല്ല ആത്മാവിനെ അനുസരിക്കാൻ നമ്മളെ പ്രാപ്തരാക്കുന്നു എന്ന് ഈ വചനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ആത്മാവിനെ അനുസരിച്ച് നടക്കുന്നവരിൽ ദൈവത്തിന്റെ ന്യായ നിറവേറുന്നു എന്നാൽ ജഡത്തെ അനുസരിച്ച് നടക്കുന്നവരിൽ അത് നിറവേറുന്നില്ല എന്തുകൊണ്ട് എന്താണ് ഈ ജഡം എന്നുള്ളത് എങ്ങനെയാണ് നമ്മൾ ജഡത്തെ മരിപ്പിക്കുന്നത് അതായത് നമ്മുടെ പ്രവൃത്തികളെ നമ്മുടെ ജഡത്തിന്റെ പ്രവൃത്തികളെ എങ്ങനെയാണ് മരിപ്പിക്കുന്നത് എന്ന് നമുക്ക് ചിന്തിക്കാം ജഡം ജഡത്തിന് രണ്ട് തലങ്ങളുണ്ട് രണ്ട് സ്വഭാവങ്ങളുണ്ട് ജഡത്തിന് ഇതാണ് ഈ ലോകത്തിൽ മുഴുവൻ നമ്മൾ കാണുന്നത് ഒന്ന് ജഡം ജഡത്തിൽ എന്തൊക്കെയുണ്ട് ജഡത്തിൽ ശരീരവും മനസ്സും ഉണ്ട് മൈൻഡ് ആൻഡ് ബോഡി അത് രണ്ടും കൂടെ ചേരുന്നതിനാണ് നമ്മൾ ജഡം എന്ന് പറയുന്നത് രണ്ടും കൂടെ ചേർന്നുള്ള ഒരു ഗവൺമെന്റ് ആണ് ശരിക്കും ആ ജഡം എന്ന് പറയുന്നത് അപ്പൊ ശരീരം അതുപോലൊരു ജഡ മനസ്സ് ഇത് രണ്ടും ചേരുന്നതാണ് ജഡം ജഡത്തിന് രണ്ടു ഭാഗങ്ങളുണ്ടോന്ന് ശരീരം മറ്റൊന്ന് ജഡ മനസ്സ് ഈ മനസ്സ് എന്നുള്ള വാക്ക് നമ്മൾ എവിടെയാണ് എവിടെയാണെന്ന് അറിയാമോ കൊളോസി ലേഖനത്തിലാണ് കൊളോസി ലേഖനം രണ്ടാം മതിയായിട്ട് ആ തത്വചിന്തയാലും വഞ്ചനയാലും ആരും നിങ്ങളെ വഞ്ചിക്കരുത് എന്ന് പറഞ്ഞിട്ട് അതിന്റെ പതിനെട്ടാം മാറ്റി പറയാണ് താഴ്മയിലും ദൂതന്മാരെ ആരാധിക്കുന്നതിലും രസിച്ച് സ്വന്തം ദർശനങ്ങളിൽ പ്രവേശിക്കുകയും തന്റെ ജഡ മനസ്സിനാൽ വെറുതെ ചേർക്കുകയും തലയെ മുറുകി പിടിക്കാതിരിക്കുകയും ചെയ്യുന്നവനാരും നിങ്ങളുടെ വിരുദ്ധ വിരുദ് തെറ്റിക്കും ജഡ മനസ്സും ശരീരവും തമ്മിൽ എന്താണ് വ്യത്യാസം ഇത് രണ്ടും ഒന്നിച്ചെടുത്തു കഴിഞ്ഞാൽ ഇത് രണ്ടുമല്ലാതെ ആത്മാവിനായുള്ള ജീവിതം എന്ന് പറഞ്ഞാൽ എന്താണ് അത് എങ്ങനെയാണ് സംഭവിക്കുന്നത് ഈ കൊളോസി ലേഖനം വളരെ മാർമ്മികമായ ഒത്തിരി വിഷയങ്ങളെ കൈകാര്യം ചെയ്യുന്ന ഒരു ലേഖനമാണ് നമ്മുടെ ഈ ബുധനാഴ്ച സമുദ്ര കൊളോസി ലേഖനത്തിന്റെ പഠനമാണ് നടക്കുന്നത് അപ്പൊ അതുകൊണ്ട് ഇതിന് ആമുഖം എന്ന പോലെ ഇനി ചിന്തിക്കാവുന്ന കാര്യമാണ് ജഡശശരീരം എന്ന് പറയുന്നത് ശരീരത്തിന്റെ വികാരങ്ങളെ സംബന്ധിക്കുന്നതാണ് നമ്മുടെ ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് നമ്മുടെ കുറെ ഇഷ്ടങ്ങളുണ്ട് അത് സാധിക്കണം എന്ന് നമുക്ക് ആഗ്രഹമുണ്ട് ഇതെല്ലാത്തിനകത്തൊരു പ്ലഷർ നമുക്ക് ലഭിക്കുന്നുണ്ട് അതായത് ഇപ്പോൾ ആളുകൾ നമ്മളെ പുകഴ്ത്തി പറയുമ്പോൾ നേരത്തെ ജോൺസൺ ബുദ്ധി പറഞ്ഞപ്പോൾ പറഞ്ഞ വിഗ്രഹങ്ങൾ ഈ വിഗ്രഹങ്ങൾ ഒത്തിരി നമ്മളെ സന്തോഷിപ്പിക്കുന്നുണ്ട് ഇപ്പൊ ആളുകൾ പുകഴ്ത്തി പറയുമ്പോൾ ഒരു സന്തോഷമുണ്ട് അല്ലെങ്കിൽ കുറച്ച് പണം കൈകരുമ്പോൾ ഒരു സന്തോഷമുണ്ട് കുറച്ച് എൻജോയ്മെന്റ് അത് ജടം അത് ശരീരം ആഗ്രഹിക്കുന്നുണ്ട് ഒരാശ്വാസം ഈ ലോകത്തെ ഒരു ഒരു ശരീരത്തിന്റെ ഇഷ്ടങ്ങൾ നല്ല രുചിയുള്ള ആഹാരം കഴിക്കും അത് രസകരമാണ് അപ്പം എനിക്കിത് കഴിക്കുമ്പോഴാണ് കൂടുതൽ പ്രഷർ രസം സുഖം ഇതെല്ലാം ഈ ശരീരത്തിന്റെ മോഹങ്ങളാണ് ശരീരം വികാരങ്ങളിലൂടെയാണ് വികാരം എന്നതാണ് ശരീരത്തിൻ്റെ ഭാഷ ബോഡി കമ്മ്യൂണിക്കേറ്റ്സ് ത്രൂ പാഷൻസ് ഇമോഷൻസ് ശരീരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന എപ്പോഴും ശരീരത്തിന്റെ ഭാഷയാണിത് വികാരങ്ങൾ ദേഷ്യം അല്ലെങ്കിൽ പകർ അതിനകത്ത് മൈൻഡും പാർട്ണറാണ് പക്ഷെ ഇത് വികാരങ്ങളാൽ നടത്തപ്പെടുന്ന ശരീരത്തിന്റെ വികാരങ്ങൾ അതാണ് ഈ ജടം അത് നമുക്ക് എല്ലായിടത്തും ദേഷ്യം പറഞ്ഞ എല്ലാ വിശ്വാസികൾക്കും അതായത് കർത്താവിന്റെ അടുത്തേക്ക് വന്ന സകല മനുഷ്യർക്കും പ്രത്യേകിച്ചും ഒരു സത്യവിശ്വാസം എന്ന് വിശ്വസിക്കുന്ന പ്രോസ്പെരി ടിക്കോളജി അല്ലാതെ ക്രിസ്തുവിനെ ആഗ്രഹിക്കണം ക്രിസ്തുവിന്റെ പിന്നാലെ നടക്കുന്ന സകലർക്കും ഈ ജഡവ വികാരങ്ങളുടെ മേൽ നിയന്ത്രണം വേണമെന്ന് ആഗ്രഹമുണ്ട് അല്ലേ എല്ലാവർക്കും ഉണ്ടല്ലേ ഉണ്ടോ ഇല്ലയോ അപ്പൊ എന്റർടൈൻമെന്റിനാൽ നിയന്ത്രിക്കപ്പെടുന്ന ലൈഫ് എനിക്ക് രസവും സുഖവും ഉള്ളെടുത്ത് മാത്രം ഞാൻ സംസാരിക്കും അവരെ മാത്രം ഞാൻ സുഹൃത്തുക്കളാക്കുന്നില്ലാത്തവരെ കട്ടിയിലെ എനിക്ക് ഇഷ്ടമുള്ള ഫുഡ് മാത്രം ഞാൻ കഴിക്കുന്നു അല്ലാതെ വേണ്ടെന്ന് വരും ഓക്കെ എനിക്ക് എന്താ നല്ലതെന്ന് തോന്നുന്ന മാത്രം കേൾക്കുന്നു അല്ലാതെ വിട്ട് എന്റെ ജലത്തെ സന്തോഷിപ്പിക്കുന്ന മാത്രം ഞാൻ സ്വീകരിക്കുന്നു ബാക്കി കളയും ഇതാണ് നമ്മുടെ എല്ലാ ലൈഫിന്റെ ഒരു പാറ്റേൺ ഒരു ഭാഗം എന്ന് പറയുന്നത് എന്നാൽ ഈ ജഡ ജല വികാരങ്ങളെ തടയാൻ വേണ്ടി നമുക്ക് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കുന്ന ഒരു സാധനമാണ് ജട മനസ്സെന്ന് പറയുന്നത് എങ്ങനെ ഈ ജഡ വികാരങ്ങളെ എതിർക്കാം ഇപ്പൊ ലോകത്തിൽ മുഴുവൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഉള്ള ഒരു മനുഷ്യ സ്വാതന്ത്ര്യം എന്ന് പറയുന്നതാണ് ശരിക്കും ഏറ്റവും ആളുകൾ വാരി കൊടുക്കുന്ന ഒരു കാര്യം ഇപ്പൊ വിവാഹം കഴിക്കാൻ പോകുന്നത് അത് അവന്റെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അപ്പൊ മനുഷ്യൻ്റെ സ്വാതന്ത്ര്യം ഉണ്ട് ആ സ്വാതന്ത്ര്യം എവിടെ നിന്ന് വരുന്നതാണ് അത് അവന്റെ എൻജോയ്മെന്റിന്റെ ഭാഗമാണ് എനിക്ക് ഇയാളെ കല്യാണം കഴിക്കുന്നതാണ് ഇഷ്ടം അപ്പൊ അതിനകത്തൊരു ഇഷ്ടമുണ്ട് രസമുണ്ട് അല്ലെ ശരിയാണ് അപ്പൊ അവന്റെ ഫ്രീഡം ആണ് ഫ്രീഡത്തിന്റെ കൂടെ എന്തും കൂടെ ഉണ്ട് ഒരു രസം വാല്യൂ ഉണ്ട് ശരിയല്ലേ ഇപ്പൊ ഒരു ഹോട്ടലിലോട്ട് ഒരു ചോയ്സ് ഒരു ചോയ്സ് എനിക്ക് വശക്കുന്നുണ്ട് അപ്പൊ വിശക്കുന്നില്ല ഞാൻ പറഞ്ഞൊരു എക്സാമ്പിൾ ആണ് വിശക്കുന്നുണ്ട് എന്ന് വിചാരിച്ചപ്പോ ഒരു ഹോട്ടലിലോട്ട് കയറാൻ പോകുമ്പോൾ എനിക്ക് ഫ്രീഡം ഉണ്ട് എവിടെ വേണേലും കയറാനുള്ള ഫ്രീഡം എനിക്ക് പോക്കറ്റ് പൈസ ഉണ്ടായിരിക്കും എവിടെ വേണേലും കയറാനുള്ള ഫ്രീഡം ഉണ്ട് പക്ഷെ അതിനകത്ത് എന്റർടൈൻമെന്റ് വാല്യൂ ഉണ്ട് ഏതാണ് രസം ഏതാണ് കൂടുതൽ പ്രഷർ തരുന്ന ഒരു വാല്യൂ കൂടെ അതിന്റെ കൂടെ ആഡ് ചെയ്തിട്ടാണ് നമ്മുടെ ഡിസിഷൻ എടുക്കുന്ന ആ അപ്പൊ നമ്മുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഇപ്പോഴും പ്രഷറുമായി ബന്ധപ്പെട്ടു അതുകൊണ്ട് പിള്ളേരെ പേരൻസ് നിയന്ത്രിക്കുമ്പോൾ ഇഷ്ടമില്ലാത്തത് എന്തുകൊണ്ട് ഇഷ്ടമില്ലാത്തത് അവരുടെ പ്രഷറിനെ ബാധിക്കും പ്രഷർ കോൺഷ്യൻ ഗോഡൌൺ പ്ലഷ് ഓഫ് കോഷ്യൻ എന്ന് പറയുന്ന കാര്യമുണ്ട് നമ്മുടെ എല്ലാ തീരുമാനങ്ങളിലും അത് ജഡരീരത്തിന്റെ സ്വഭാവമാണ് അപ്പൊ അതിനെതിരെ ഏറ്റവും ശക്തമായിട്ട് ലോകം നിൽക്കുന്ന സാധനമാണ് മതം മതമാണ് ജഡ ജഡമനസ് നമുക്ക് തരുന്നു മതപരമായ നിയന്ത്രണം ഇന്നത് കഴിക്കാൻ പാടില്ല ഇന്നത് ചെയ്യരുത് ഇങ്ങനെ ഇതേ വസ്ത്രമേ ധരിക്കാവൂ ഇത്ര നേരം ഇരുന്ന് പ്രാർത്ഥിക്കണം അവനൊട്ടും പ്രാർത്ഥിക്കാൻ ഇഷ്ടമില്ല അവന്റെ ജഡ മനസ് ജട ശരീരം ഇതിനെ ആഗ്രഹിക്കുന്നത് എന്റർടൈൻമെന്റിന്റെ ആഗ്രഹിക്കുന്നെ അപ്പം മതം പറയും നീ എന്ത് ചെയ്യണം എന്റർടൈൻമെന്റ് ഒക്കെ കട്ട് ചെയ്തിട്ട് നീ ബൈബിൾ എടുത്തോണ്ട് ഒരു രണ്ടു മണിക്കൂർ പ്രാർത്ഥിക്കും ഇവന് സഹിക്കാൻ പറ്റത്തില്ല കാരണം അവൻ എന്റർടൈൻമെന്റിന്റെ ആളാണ് ഈ പറഞ്ഞ ആൾ ഇതിന്റെയാളാണെന്ന് കേരളം ഈ പറഞ്ഞ ആള് ജഡ മനസ്സിന്റെ ആളാണ് കാരണം പുള്ളി പുള്ളി ഒരു ക്യാരക്ടർ ഉണ്ടാക്കി എടുത്തിട്ട് ഇതിനെ നേരിടാനുള്ള ഒരു വിദ്യ പുള്ളി കണ്ടുപിടിച്ചിട്ടുണ്ട് അതായത് ഒരു മതം ആ മതം അനുസരിച്ച് നമ്മൾ ജഡ മനസ്സിനെ സ്ട്രോങ് ആക്കും ജഡ മനസ്സിനെ സ്ട്രോങ് ആക്കി ഇത് സംഭവിക്കും പിടിച്ചു നിൽക്കുന്നതായിട്ട് പറഞ്ഞു ഇത് ഞാൻ അതിലൊന്നും വഴങ്ങാത്തവർ ഏഹ് ഞാനിതും ഞാൻ ഈ ഒരു ഒരു നീതിമാനായിട്ട് മോ അതെ ശരിയെന്നാ ഞാൻ പറഞ്ഞു അപ്പൊ ജലമനസ്സിൽ സ്ട്രോങ് എല്ലാവർക്കും എക്സാമ്പിൾ ഇപ്പൊ നമ്മള് പറയും നീ അവനെ നോക്കി പഠിക്കും അപ്പൊ അവന്റെ കാര്യം എന്തായിരിക്കും അവൻ ജല മനസ്സിൽ സ്ട്രോങ് ആയിരിക്കും കാരണം അവൻ അധ്വാനിച്ച് കഷ്ടപ്പെട്ടവൻ ഒരു നീതി ഉണ്ടാക്കിയെടുക്ക മറ്റവൻ എന്റർടൈൻമെന്റ് ഒരാൾ അല്ലെ ജല ശരീരത്തിൽ ശക്തനാകുമ്പോൾ വേറൊരാൾ ജല മനസ്സിൽ ശക്തനാകും ഈ ജല മനസ്സിൽ ശക്തനാകുന്ന ആൾക്കാരെ രക്ഷപ്പെടുത്താൻ ഭയങ്കര പാടാണ് അതായത് അവരൊരു മതത്തിന്റെ അടിമകളായിരിക്കും മറ്റുള്ളവർ വിധിച്ചുകൊണ്ടിരിക്കും അവര് ഈ ജഡ മനസ് സ്ട്രോങ് ആയിരിക്കുന്നത് എന്ത് ചെയ്യുന്ന പറയുന്നത് സ്വതന്ത്രമാക്കി പറയുന്ന താഴ്മയിലെ ദൂതന്മാർ ആരാധിക്കുന്നതിന് രസിച്ച് സ്വന്തം ദർശനങ്ങളിൽ പ്രവേശിക്കുകയും എന്റെ ജഡമനാൽ വെറുതെ ചീർക്കുകയും അപ്പൊ ഞാൻ പ്രശ്നങ്ങൾ നിൽക്കുമ്പോ എന്റെ മനസ്സ് ചീർക്കുവാണെങ്കിൽ എങ്ങനെയായിരിക്കും ഞാൻ പ്രശ്നിക്കുന്നവര് നിങ്ങൾ എന്നെ നോക്കാൻ പറയാം കാരണം ഞാൻ ഇത്രയും കർത്താവിന് വേണ്ടി കഷ്ടപ്പെട്ടതാണ് ഇത്ര അധ്വാനിച്ചതാണ് ഞാൻ എന്റെ സമ്പത്ത് വിട്ടുകടഞ്ഞിട്ട് കർത്താവിന്റെ പിന്നാലെ വന്നവനാണ് അപ്പൊ എന്റെ ജഡമനസ് അത് നിങ്ങളുടെ മുമ്പിലേക്ക് പ്രസന്റ് ആകുന്ന ആരാ എന്റെ ജഡമനസ്സാണ് ജടമനസ്സിനെ ഒത്തിരി പുകഴാനുണ്ട് അത് വളരെ സ്ട്രോങ് ആണ് ആ ജഡ മനസ്സിനൊരിക്കലും ദൈവത്തിൻ്റെ ചെലുത്തി നിന്നിട്ട് താഴാൻ പറ്റത്തില്ല ആരുടെ എടുത്ത് ഞാൻ ഒന്നും ഇല്ല എന്ന് പറയാൻ പറ്റാത്ത ഒരു മനസ്സ് യേശുക്രിസ്തുവിന്റെ സുവിശേഷത്തിന് എപ്പോഴും തടസ്സമായിരുന്നത് ഈ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഒരു ഫ്ലഷ് ബേസ്ഡ് മൈൻഡാണ് മൈൻഡ് സെറ്റപ്പ് ഓക്കെ അപ്പോൾ ഒരിടത്ത് സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഉള്ള മറ്റൊന്ന് സ്വാതന്ത്ര്യം കൊടുത്താൽ ഇവൻ പാപം ചെയ്യുമല്ലോ എന്നുള്ള ഭയത്താൽ സ്വാതന്ത്ര്യത്തെ ക്യാൻസൽ ചെയ്തിട്ട് ഒരു മതത്തിന്റെ നിബന്ധനകളുടെ കെട്ടിനകത്തേക്ക് കൊണ്ടുവരുന്നതിനാണ് ജഡ മനസ്സിന്റെ സ്ട്രെങ്ത് എന്ന് പറഞ്ഞത് അവിടെ എന്ത് സംഭവിക്കുന്നൊക്കെ തലയെ അവർ മുറുകിൽ പിടിക്കില്ല അവരാരെ മുറില് പിടിക്കുന്നത് അവരവരെ തന്നെയാണ് അപ്പല്ലേ ഇപ്പൊ ഇപ്പൊ ഞാൻ ജഡമനസ്സിൽ ചെറുക്കുന്നവരാണെങ്കിൽ എന്റെ നീതിനെ ഞാൻ മുറിവെ പിടിക്കുന്നത് തലേ ക്രിസ്തുവിനെ അല്ല അവര് നിങ്ങളെന്ത് ചെയ്യും നിങ്ങളുടെ വിരുദ്ധ അവര് തെറ്റിക്കും കാരണം അവർ അവരുടെ പ്രവൃത്തികളിൽ സ്ട്രോങ് ആയിരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് അവരുടെ ഒരു അട്രാക്ഷൻ തോന്നും അതുകൊണ്ട് ഈ ചൈസ് പ്രതർ എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്തുമാത്രം സൂക്ഷിച്ചവരെ ചെയ്യുന്നത് ഞങ്ങൾക്കും അങ്ങനെ നിങ്ങൾ ആ ബിരുദ ആരായിരുന്നു ശരിക്കും നിങ്ങൾ ആരെ പോലെ ആറേണ്ടത് ക്രിസ്തുവിനെ പോലെ അപ്പൊ ജഡമനസ്സിൽ ചീർത്ത ആൾക്കാർ എന്ത് ചെയ്യും നിങ്ങളുടെ ബിരുദ് ധരിച്ച എങ്ങോട്ട് തിരിപ്പിക്കും നിങ്ങളെ എങ്ങോട്ട് തിരിപ്പിക്കും ഈ മനുഷ്യന്റെ നീതിയിലേക്ക് തിരിപ്പിക്കും അപ്പൊ മനുഷ്യന്റെ നീതിയിലേക്ക് ദീപിക്കണമെങ്കിൽ അവൻ ജഡ മനസ്സിൽ ശക്തനായിരുന്നു ജഡ മനസ്സിൽ ശക്തരായ ആൾക്കാരാണ് മതത്തിന്റെ ആൾക്കാർ അവര് ഭയങ്കര സ്ട്രോങ് ആയിരിക്കും നിങ്ങളുടെ പ്രശ്നം ഭയങ്കര വിൽ പവർ ആയിട്ടുള്ള ഒരു വിൽ പവർ എന്ന് വേണേൽ പറയാൻ അല്ല ജല മനസ്സിൻ്റെ സ്ട്രെങ് എന്തോ വിളിക്കാം വിൽ പവർ ഓക്കെ എത്ര രോഗമായാലും ആവശ്യത്തിൽ പോരാ വെള്ള വസ്ത്രം ധരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞാൽ അതേ ധരിക്കുകയുള്ളൂ ഭയങ്കര മൈൻഡ് പവർ പിന്നെ അപ്പോൾ ഇതൊരു പ്രധാനപ്പെട്ട ഫാക്ടാണ് അപ്പൊ ഈ ഒരു ഈ രണ്ട് ഫിലോസഫി എന്ത് ചെയ്യും ക്രിസ്തുവിൻ്റെ ക്രിസ്തു എന്ന തലയിലേക്ക് നമ്മളെ നോക്കാൻ സമ്മതിക്കാതെ നമ്മൾ ഒന്നുകിൽ മനുഷ്യന്റെ നീതിയുടെ ചങ്ങരയിലേക്കോ അല്ലെങ്കിൽ പാപത്തിന്റെ ചങ്ങരയിലേക്കോ നമ്മളെ കുരുക്കും ഇത് രണ്ടിനെ അനുസരിച്ചാലും നമ്മൾ ജലത്തേക്കാൻ അനുസരിക്കും ഇത് ഇത് ഏത് ഫാക്ടറിയോട് നിങ്ങൾ പോയാലും നിങ്ങൾ ആരെയും അനുസരിക്കുന്നത് ജഡത്തെ നിയമങ്ങളെ അനുസരിച്ചാലും ജടത്തെയാണ് അനുസരിക്കുന്നത് നിയമങ്ങൾ അനുസരിച്ചില്ലെങ്കിലും ജടത്തേനുസരിക്കുന്നത് നിയമങ്ങൾ അനുസരിക്കാതെ നമ്മൾ സ്വന്തമായിട്ട് ജീവിച്ചാലും നമ്മൾ ജഡത്തിലാണ് നിയമങ്ങൾക്ക് കീഴ്പ്പെട്ട് നിയമങ്ങളെല്ലാം അനുസരിച്ചാലും നമ്മുടെ നമ്മൾ ജഡത്തിൽ തന്നെയാണ് സംബന്ധിച്ചോ നിയമങ്ങളൊന്നും അനുസരിക്കാതെ സ്വന്തമായി നടന്നാൽ നമ്മുടെ ജട ശരീരം ശക്തമാവും നിയമങ്ങളെല്ലാം അനുസരിച്ച് നമ്മൾ മിടുക്കരെ നടത്താൻ നമ്മുടെ ജഡ മനസ്സ് ശക്തി ഇത് രണ്ടു ക്രിസ്തുവിനെ നോക്കാൻ നമ്മളെ കൊണ്ട് കഴിയാത്തവരും ജഡ മനസ്സിൽ ചീർക്കുന്നവരുമാക്കി നമ്മളെ മാറ്റും അപ്പൊ ഇതിനുള്ള പരിഹാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് റോമാലേഖനത്തിൽ നമ്മൾ വായിച്ചത് ഇത് കൊളോസ് ലേഖനത്തിന് വ്യാഖ്യാനി ഒത്തിരി സമയം എടുക്കും നമ്മൾ ഒത്തിരി സമയം കുറവായതുകൊണ്ട് കൊണ്ട് നമ്മൾ റോമാലേഖനത്തിൽ ആദ്യം വായിച്ച വാക്യത്തിലേക്ക് നമുക്ക് കിടക്കാം എട്ടാം അധ്യായത്തിൽ പറയുകയാണ് പതിമൂന്നാം വാക്യം നിങ്ങൾ ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നതെങ്കിൽ ഹൈദ്രവേ ഏത് രീതിയിലായാലും നിങ്ങൾ ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും മരിക്കും അപ്പം ജഡവുമായിട്ട് എപ്പോഴും ബന്ധപ്പെട്ട് എന്ത് ചിന്തിക്കണം മരണം എന്നുള്ളത് ജഡത്തിന്റെ ഭാഗമാണ് അത് നിങ്ങൾ ജഡം മനസ്സിൽ എത്ര സ്ട്രോങ് ആയാലും നിങ്ങൾ എത്ര എന്താ പെർഫെക്റ്റ് ആയിട്ട് ജീവിക്കാൻ നിങ്ങൾ തോന്നിയാലും നിങ്ങൾ ഈ പാപത്തിനെല്ലാം എതിരിട്ട് നിന്ന് നിങ്ങൾ നിങ്ങളുടെ ഒരു നീതി കണ്ടെത്തി ലോകത്തുള്ള സകല മനുഷ്യരും ഇവ നീതിമാൻ എന്ന് സാക്ഷ്യം പറഞ്ഞാലും നിങ്ങൾ മരിക്കില്ല പിന്നെ എന്താണ് ഇത് രക്ഷ വഴി അടുത്ത വാക്യം ആത്മാവിനാൽ അല്ലെ ആത്മാവിനാൽ ശരീരത്തിന്റെ പ്രവൃത്തികളെ മരിപ്പിക്കുന്നുവെങ്കിൽ നിങ്ങൾ ജീവിക്കും മരിപ്പിക്കുക എന്ന് പറഞ്ഞൊരു പ്രോസസ് അവിടെയുണ്ട് എന്തിനാണ് മരിപ്പിക്കേണ്ടത് മൊത്തത്തോടെ എല്ലാത്തിനെയും അത് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ചില ഭാഗങ്ങൾ മാത്രമായിട്ട് മൂവ് ചെയ്യോ ഇല്ല നമ്മുടെ പഴയ ജഡം അവനോട് കൂടെ ക്രൂശിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ ആ മരണം എങ്ങോട്ട് കടന്നു വരണം ജഡ ശരീരത്തിലേക്കും മരണം ജഡ മനസ്സിലേക്കും വരണം അപ്പൊ എന്തിനോടെ നമ്മൾ മരിക്കണം നമ്മൾ പാപത്തോട് മരിക്കണം ന്യായപ്രമാണത്തോട് മരിക്കണം ശരിയാണോ റോമർ ആറിന്റെ ആരെന്താ പറയുന്നത് നിങ്ങൾ പാപ സംബന്ധമായി മരിച്ചു അല്ലെ റോമർ നാല് എന്താ പറയുന്നത് ന്യായ പ്രമാണ സംബന്ധമായി മരിച്ചു അപ്പൊ എന്തിനോടെല്ലാം മരിച്ചു ജഡ ശരീരത്തിന്റെ വികാരങ്ങളോട് മരിച്ചു അതോടെ തന്നെ ന്യായപ്രമാണത്തിനനുസരിച്ചുള്ള ജീവിതത്തോട് നമ്മൾ റോമർ ആറിന്റെ ആറ് എന്താ പറയുന്നത് നാം ഈ പാപത്തിനടിമപ്രടാതെണ്ണം പാപശരീരത്തിന് നീക്കം വരേണ്ടത് നമ്മുടെ പഴയ മനുഷ്യൻ അവനോട് സൂക്ഷിക്കപ്പെട്ടു നാം അറിയുന്നു അങ്ങനെ മരിച്ചവൻ പാപത്തിൽ നിന്ന് മോചനം പ്രാവശ്യം പതിനൊന്നാം ബാക്കി നോക്കിയാൽ നാം പാപസംബന്ധമായി മരിച്ചവരെന്നും ക്രിസ്തു യേശുവിൽ ദൈവത്തിന് ജീവിക്കുന്നവരെന്നും നിങ്ങളെ തന്നെ ചെണ്ണു വീട്ടും അത് പാപസംബന്ധമായിരുന്നു അത് ജലശരീരം ഇനി ഏതിന്റെ നാല് നോക്കി സഹോദരന്മാരെ ആകെ സഹോദരന്മാരെ നാം ദൈവത്തിന് ഫലം കൊടുക്കുമാർ മരിച്ചുയർ തെരുന്നേറ്റം വേറൊരുവനാകേണ്ടതിന് നാം ക്രിസ്തുവിന്റെ ശരീരം മുഖാന്തരം ന്യായപ്രമാണ സംബന്ധമായും മരിച്ചു അപ്പോ ന്യായപ്രമാണ സംബന്ധമായി മരിക്കുന്നു പാപ സംബന്ധമായി മരിക്കുന്നു എന്ന് പറയുന്നതാർത്ഥം ജഡ ശരീരത്തെ ശക്തമാക്കുന്ന പാപ പ്രമാണതോട് പോലെ തന്നെ ജഡ മനസ്സിനെ സ്ട്രോങ് ആക്കുന്ന ന്യായപ്രമാണത്തോട് നമ്മൾ ഓക്കെ അപ്പൊ പിന്നെ എങ്ങനെയാണ് നമ്മൾ ഈ മരിപ്പിക്കുന്നത് എന്താണ് എന്താണ് ഈ എന്ന് പറഞ്ഞത് അത് ശരിക്കും വളരെ കൺഫ്യൂസിങ് ഒരു കാര്യമാണ് കാരണം മരിച്ചു എന്ന് എടുത്തു പറയുകയും മരിപ്പിക്കണമെന്ന് പിന്നെ ആവശ്യപ്പെടുകയും ചെയ്യുമ്പോൾ എങ്ങനെയാണ് നമ്മൾ മരിപ്പിക്കുന്നത് ഉദാഹരണത്തിന് എന്താ പറയാ അപ്പം എനിക്ക് ഒരു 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 തെറ്റായ കാര്യം ഒന്നും കൂടെ ഓർമ്മ വരുന്ന രൂപ പ്രവർത്തിക്കുന്നൊന്നുമില്ല ഓക്കെ ആയിക്കോട്ടെ ലാപ്ടോപ്പ് ആയിക്കോട്ടെ ഞാൻ വിചാരിക്കുകയാണ് ലാപ്ടോപ്പ് എടുത്തുകൊണ്ട് പോകണം എന്ന് ചിന്തിക്കണം ആരും കാണാതെ ഓക്കെ അത് ജഡ മനസ്സാണോ അല്ല ജഡ ശരീരമാണോ ജഡ ജടമനസ്സാണോ പറയുന്നത് ജടശരീരമാണോ ബുദ്ധി വരുത്തല്ലേ ആ അതാ ഇത് കാണുമ്പോൾ ആഗ്രഹം തോന്നി ആഗ്രഹം എവിടെ നിന്ന് വരുന്നത് ശരീരത്തിൽ മനസ്സ് പറയാം മോഷിക്കുന്ന പാവമാണ് എടുക്കേണ്ട അത് എവിടെ നിന്ന് വരുന്നത് മനസ്സ് ന്യായപ്രമാണമാണ് മോഷ്ടിക്കുന്നത് എവിടെന്ന ന്യായ പ്രമാണോ അപ്പൊ ഞാൻ എങ്ങനെയാണ് ജട ശരീരത്തെ തോൽപ്പിക്കുന്നത് ഏ മോഷ്ടിക്കുന്നത് പാവമാണെന്നുള്ള പ്രമാണത്തെ ഉറപ്പിച്ചോളെ ആണോ ശരിയാണ് അല്ലേ ആ അങ്ങനെ അനേകം പ്രമാണങ്ങളെ ഓർപ്പിച്ചുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത് ഈ ജല ശരീരത്തെ ഒതുക്കുന്നത് ശരിയാണ് അപ്പൊ ലാപ്ടോപ്പിനോടുള്ള മോഹം എൻ്റെ ഉള്ളിൽ അവശേഷിക്കുന്നു ഇതെടുക്കുന്ന പാവമാണ് പക്ഷെ മോഹം അവിടെ കിടക്കുണ്ട് ശരിയാണ് അപ്പൊ പ്രമാണൊക്കെ ഒതുക്കിയിട്ട് കാര്യമില്ല കാരണം എന്താ ഇതിപ്പോ ഒരു ഒബ്വിയസ്ലി ഒരു പാവം ആയതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ അത് മറുപശം ചിന്തിക്കാം പക്ഷെ പല കാര്യങ്ങളും നമ്മൾ ഈ ന്യായപ്രമാണത്തെ വെച്ച് പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു സ്വയം ഉണ്ടാവൂല്ലേ അതായത് ഒരു സ്ട്രോങ് ആയിട്ടൊരു ജഡമനസ് എനിക്കത് ചെയ്യാമായിരുന്നു പക്ഷെ ഞാൻ ചെയ്തില്ല മനസ്സിലായി ഞാൻ ന്യായപ്രമാണത്തിൽ എന്ത് ഒതുക്കി കളഞ്ഞു എന്റെ ജഡത്തിന്റെ വികാരങ്ങളെ ഒതുക്കി കളഞ്ഞവനാണ് അപ്പൊ എന്ത് സംഭവിച്ചു എന്റെ ജഡമനസ് നിങ്ങൾക്ക് വേണമെങ്കിൽ അനുകരിക്കാം കാരണം ഞാൻ എന്താ ചെയ്തിട്ടുള്ളത് എന്റെ പ്രവണതകളെ ഞാൻ യുദ്ധം ചെയ്ത് തോപ്പിച്ചു അപ്പൊ ഞാൻ എന്തു ചെയ്തു യേശു ക്രിസ്തുവിന്റെ പെർഫെക്ഷനിലേക്ക് നോക്കാതെ ഇതിനിടയിൽ വേറെ ഒന്നുണ്ടാക്കാൻ എന്റെ ഉള്ളിലൂടെ ജഡ മനസ്സിന് ശക്തി ഉണ്ടായിരുന്നു മനസ്സിലാകുന്നുണ്ടോ ഓക്കെ അപ്പോൾ ഈ മരണം എങ്ങനെ നമ്മൾ അനുഭവിക്കുന്നത് അപ്പൊ യഥാർത്ഥ വിക്ടറി എന്താണ് ഈ ന്യായ പ്രമാണത്താൽ അല്ലാതെ എങ്ങനെയാണ് യഥാർത്ഥ വിക്ടറി എങ്ങനെ നമ്മൾ ജഡം മരിക്കുന്നത് ജഡം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്തുവിന്റെ കൂടെ ഞാൻ മരിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുക മാത്രം ചെയ്യുന്നുള്ളൂ വേറൊന്നുമില്ല ഐ ഇതായില്ല ഈ ഞാൻ വിശ്വസിച്ചു ഞാൻ മരിച്ചു എന്ന് ഞാൻ വിശ്വസിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ് എനിക്ക് ഒന്നിനോടും കിട്ടിയാലും കുഴപ്പമില്ല കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല എന്നെ സംബന്ധിച്ചൊരു പ്രശ്നമില്ല കാരണം ഞാൻ മരിച്ചു അടുത്തോട് മരിച്ചപ്പോ ജീവിക്കുന്ന എവിടെയാണ് ആത്മാവനാണ് അപ്പൊ ഈ ലാപ്ടോപ്പ് കാണുമ്പോൾ ആത്മാവ് തന്നോട് പറയുന്നത് അതാ ഞാൻ അനുസരിക്കുന്നു എന്റെ മോഹങ്ങളല്ല മോഹത്തെ കയറിട്ട് കെട്ടി സപ്രസ് ചെയ്യുവല്ല ആത്മാവിന്റെ ജീവൻ എങ്കിലൂടെ വ്യാപരിക്കുക മനസ്സിലാകുന്നുണ്ടോ ഈ ആത്മാവിന്റെ ജീവൻ വ്യാപരിക്കുമ്പം നമുക്ക് രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട് ഒന്ന് നമ്മൾ കഷ്ടതകളെ എങ്ങനെയാണ് അതിജീവിക്കുന്നുള്ളതാണ് കഷ്ടതകളുടെ മദ്യത്തിലാണ് ശരിക്കും ആത്മാവിന്റെ ജീവൻ വെളിപ്പെട്ട് വരുന്നത് അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഇപ്പൊ ജോൺസൺ പ്രതില് ഞാനും ഭയങ്കര സൗഹൃദമാണെന്ന് വിചാരിച്ചു സൗഹൃദം കുറവൊന്നുമില്ല ഞാൻ പറഞ്ഞു എക്സാമ്പിൾ ആകുമ്പോൾ അങ്ങനെയൊക്കെ വിചാരണങ്ങൾ ഒത്തിരി ഉണ്ട് അപ്പൊ അപ്പൊ ഞങ്ങൾ ഇതിന് അങ്ങോട്ട് ഒരു സ്നേഹമായിട്ട് തന്നെ ഇവർ ഭയങ്കര സ്നേഹമാണല്ലോ അപ്പൊ കർത്താവിന്റെ സ്നേഹമാണോ ആത്മാവിന്റെ സ്നേഹമാണോ ജഡത്തിന്റെ സ്നേഹമാണോ ഒന്നിച്ചിട്ട് ചർച്ച കൂടുന്നതിന്റെ സ്നേഹമാണോ ഒന്ന് ചപ്പം കൊടുക്കുന്നത് എന്ത് സ്നേഹം അത് ആയിട്ടില്ല അതേ സമയത്ത് ഞങ്ങൾ ഇതെങ്കിൽ ഭയങ്കര ഉറക്കം ഉണ്ടാക്കാനുള്ള റീസൺ ഉണ്ടെന്ന് വിചാരിച്ചു എന്നിട്ടും ഞാൻ പോയി സ്നേഹിക്കുവാണെങ്കിൽ അതെന്ത് സ്നേഹം ആയിരിക്കും ആത്മാവിന്റെ ആത്മാവിനെ മാത്രമേ അൺസീസണിൽ ഫലം കൊടുക്കാൻ പറ്റുള്ളൂ അല്ലെ അല്ലെ അപ്പൊ കഷ്ടത കൊണ്ടല്ല ഈ ഫലം ഉണ്ടായത് കഷ്ടത കൊണ്ടാണ് ഈ ഫലം തെളിഞ്ഞത് ശരി അല്ലെ എന്നിട്ടുള്ള ആത്മാവാണ് എങ്ങനെ മനസ്സിലായത് ആത്മാവിന്റെ സ്നേഹം എങ്ങനെ മനസ്സിലായത് അവിടെ മനുഷ്യനെ അസാധ്യമായ ഒരു വെല്ലുവിളി വന്നപ്പോഴും ഈ സ്നേഹം അവിടെ ഉണ്ടായിരുന്നു അല്ലെ വീട്ടിലെ ഭാര്യയും ഭർത്താവിന് വഴക്കുണ്ടാക്കുമ്പോൾ ഭർത്താവ് ചെയ്ത് ഭാര്യയ്ക്ക് ില്ലെങ്കിലും അവിടെ ആത്മാവാണ് ജീവിക്കുന്നതെങ്കിൽ അവിടെ ഒരു സ്നേഹം ഉണ്ടായിട്ടുണ്ട് അല്ലെ ഉണ്ടായിട്ടില്ലേ അപ്പൊ നിയമങ്ങളാൽ അല്ല പിന്നെ നമ്മൾ എങ്ങനെ നടക്കുന്നത് ആത്മാവിനാൽ ആത്മാവനാൽ നടക്കുമ്പോൾ പിന്നെ നമ്മൾ ജഡത്തിന്റെ നിയമങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നില്ല ജഡത്തിന്റെ പ്രവണതകളെ കുറിച്ച് ചിന്തിക്കുന്നില്ല നമ്മൾ ആ കർത്താവിനെ കുറിച്ച് മാത്രമേ ജീവിക്കുന്നുള്ളൂ അല്ലെ ശരിയല്ലേ ഞാൻ പറഞ്ഞു ശരിയാണോ ഓക്കെ അപ്പോൾ കഷ്ടങ്ങളിലാണ് എന്ത് വരുന്നത് നമ്മുടെ സ്നേഹം തെളിയുന്നത് എന്നിട്ട് പിന്നെ വിചാരിച്ചു ഞാൻ ജോൺസഫ് പിന്നെ ഭയങ്കര സ്നേഹത്തിലായാലും വിചാരിച്ചോ ഇപ്പൊ ഈ സ്നേഹം ഏതാ ആത്മാവിൽ എന്നുള്ളതാണോ ജഡത്തി എന്നുള്ളതാണോ ആ അറിയത്തില്ല അതാണ് കാരണം നമുക്ക് കഷ്ടതയില്ലാത്ത സമയത്ത് ആത്മാവിലുള്ള സ്നേഹം ഇല്ലാന്നൊന്നും പറയാൻ പറ്റില്ല ആത്മാവിലുള്ള സ്നേഹം സമൃദ്ധിയിലിരിക്കാനും നമ്മളെ പഠിപ്പിക്കും ദാരിദ്ര്യത്തിലിരിക്കാനും പഠിപ്പിക്കും അല്ലേ കഷ്ടത്തിലിരിക്കുന്നതിനേക്കാളും പാടാണ് സമൃദ്ധിയിലിരിക്കാൻ അറിയാം അപ്പൊ കഷ്ടത്തിലിരിക്കുന്ന ഒരാൾക്ക് പൈസ ഇല്ല അപ്പൊ അയാൾക്ക് ആ കഞ്ഞി കുടിക്കാനുള്ള പൈസ വേണം ോസ്പിറ്റലിൽ പണിയുള്ള പൈസ വേണം റെന്റ് അടയ്ക്കാനുള്ള പൈസ വേണം വീട് പണിയാനുള്ള ഇത്രയും അവരുടെ മനസ്സിലുള്ളൂ ശരിയല്ലേ എന്നാൽ പൈസ ഉള്ള പൈസയെ കുറിച്ച് എങ്ങനെ ആയിരിക്കും ചിരിക്കുന്നത് ആഹാരം കഴിക്കാൻ പൈസയെ കുറിച്ച് വിചാരിക്കേണ്ട വസ്ത്രം ധരിക്കാൻ പൈസയെ കുറിച്ച് വിചാരിക്കണ്ട വീട് പണിയാൻ പൈസയെ കുറിച്ച് വിചാരിക്കേണ്ട ഓൾറെഡി ഉണ്ട് പിന്നെ ഡ്രസ്സൊക്കെ ആവശ്യത്തിനുണ്ട് പിന്നെ പൈസയെ കുറിച്ച് വിചാരിക്കുന്ന എൻ്റെ അല്ല ഇഷ്ട അപ്പൊ സമൃദ്ധിയുള്ള ഒരാൾക്ക് പൈസ ഇരിക്കുമ്പോഴാണ് ശിഷ്യത്വം ഭയങ്കര പാടാകുന്നത് അപ്പൊ അതും ഒരു ശിഷ്യനെ സംബന്ധിച്ച് ക്രിസ്തുവിന്റെ ജീവനുള്ള ഒരാളെ സംബന്ധിച്ച് പൈസ ഉള്ള അവസ്ഥ എന്ന് പറയുന്നത് പൈസ ഇല്ലാത്ത അവസ്ഥയെക്കാളും കഷ്ടമാണ് മനസ്സിലായേ അതുപോലെ വീട്ടിൽ കഷ്ടങ്ങൾ ഉള്ളപ്പോൾ നമ്മൾ വിശ്വസിക്കുന്നപ്പോ അതിനേക്കാളും പ്രയാസമാണ് ഈ സന്തോഷം ഉള്ളപ്പോൾ സാക്ഷ്യമാവാൻ കാരണം അവിടെ പലതും മുറിവേക്കാം പല കഷ്ടങ്ങൾ ഉണ്ടാകാം അപ്പൊ ദൈവം നമ്മൾ സ്വയംനീതി വളരാതിരിക്കാനും നമ്മൾ മൈൻഡിൽ ശക്തരായി ഞാൻ ഒത്തിരി കഷ്ടം അനുഭവിച്ച ജഡ മനസിന്റെ അഹങ്കാരങ്ങളെടുത്ത് മാറ്റാനും നമുക്ക് ചിലപ്പോൾ സമൃദ്ധിയുടെ സമയം തരും ഈ സമൃദ്ധിയുടെ സമയത്ത് സ്ത്രോത്രം ചെയ്യാനും അവിടെയും ഒരു ദാസനായിരിക്കാനും ഈ സമ്പത്തിൽ ആശ്രയിക്കാതിരിക്കാനും അവിടെയും ആത്മാവിന്റെ ശബ്ദം നമ്മൾ തുടർച്ചയായി കേട്ടുകൊണ്ടിരുന്നാൽ മാത്രമേ സാധിക്കുള്ളൂ നമ്മൾ ജീവൻ പ്രാപിക്കുമല്ല നമ്മൾ പറയപ്പോൾ പറയുമ്പോൾ ഒരു വലിയ മിസ്റ്റേക്ക് ഉണ്ടാകുന്ന ഇങ്ങനെ ജീവൻ പ്രാപിക്കുകയുള്ളൂ എന്നൊക്കെ പറയുന്നത് ജീവൻ ഓൾറെഡി നമുക്ക് തന്നു കഴിഞ്ഞു എത്ര പേരുണ്ട് വീണ്ടും ജനിച്ചവരെ പിന്നെ എല്ലാവരും ജീവിച്ചുകഴിഞ്ഞു ഇനി മരണം എന്ന് പറഞ്ഞാലോ ഓൾറെഡി മരിച്ചു കഴിഞ്ഞു എത്ര പേരുണ്ടെങ്കിൽ മരിക്കാൻ ക്യൂലുള്ളവര് ആരിലുണ്ടോ മരിക്കാൻ ക്യൂ നിൽക്കുണ്ടോ ഇല്ല ജയശുരാത്ത മരിച്ചവര് എന്ത് സംഭവിച്ചു ഈ മരണവും സംഭവിച്ചു കഴിഞ്ഞു ഇതൊന്നും സംഭവിക്കാൻ ഇരിക്കുന്ന കാര്യങ്ങളല്ല ഇതെല്ലാം സംഭവിച്ചു കഴിഞ്ഞ കാര്യങ്ങളാണ് നിങ്ങൾ എത്ര പേര് ദൈവം പ്രാപിച്ചിട്ടുണ്ട് എല്ലാവരും പ്രാപിച്ചിട്ടുണ്ട് അല്ലെ വിശ്വസിക്കുന്നവരല്ല അല്ലാത്തവർക്ക് ഇരിപ്പുണ്ടായിരിക്കും അറിയില്ല പക്ഷെ വിശ്വസിക്കുന്നവരല്ല പ്രാപിച്ചിട്ടുണ്ട് എത്ര പേര് കർത്താവിന്റെ കുറിച്ച് അവന്റെ മരണത്തിന് കൊടുത്തിട്ടുണ്ട് ടെക്നിക്കലി പറഞ്ഞാൽ സാധനപ്പെട്ടവരെല്ലാം ആ സമയത്ത് അതാ ചെയ്തത് അല്ലെ അവന്റെ മരണത്തിൽ കഴിഞ്ഞു പോയത് അപ്പൊ ഈ മരിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് നമുക്ക് വരുന്ന ഈ പ്രോസസ്സിനോട് നമ്മുടെ ഫെയ്ത്ത് വെച്ച് അവിടെ പറയുന്ന ആത്മാവിനാൽ എന്നാണ് അല്ലെ എങ്ങനെയാണ് മരിപ്പിക്കുന്നത് ആത്മാവിനാലുള്ള ഒരു അത് സമ്പത്തിരിക്കുമ്പോഴും ദാരിദ്ര്യം ഇരിക്കുമ്പോഴും കഷ്ടത ഇരിക്കുമ്പോഴും ആശ്വാസം ഉള്ളപ്പോഴും എല്ലാ സമയത്തും ഞാൻ ചിന്തിച്ച ഒരു കാര്യമാണ് ഞങ്ങൾ പൂർവ്വകാല ജീവിതത്തിൽ ഞങ്ങൾ മിഷണറി വായിക്കലൊക്കെ ഒത്തിരി കഷ്ടപ്പാടുകൾ നടപടി ഞങ്ങൾ കടന്നു പോയിട്ടുണ്ട് കഷ്ടപ്പാടിൽ ഇരിക്കാൻ ദൈവം പഠിപ്പിക്കുന്ന പോലെ തന്നെ ഇപ്പൊ അങ്ങനെ കഷ്ടപ്പാടൊന്നും ഇല്ല പക്ഷെ സമൃദ്ധിയിലിരിക്കാൻ ദൈവം പഠിപ്പിച്ചാലേ നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ സമൃദ്ധിയിലിരിക്കുക എന്ന് പറയുന്ന ഒരു ഡിസിപ്ലിൻ ആണ് അല്ലെ അന്നത്തെ കാലത്ത് ഞങ്ങളുടെ കയ്യിൽ പണമില്ല ഞങ്ങൾക്ക് അറിയാവുന്ന ഒരാൾ പോലും ഇല്ല ഫോൺ ചെയ്തൊന്നും പ്രാർത്ഥിക്കണം എന്ന് പറയാൻ ആരുമില്ല ആ സമയത്ത് നാളെ എങ്ങനെ ജീവിക്കും അറിയത്തില്ല ഒറ്റ ഫ്രണ്ട്ഷിപ്പ് ഇല്ല ഞാൻ എന്റെ ഭാര്യ പറഞ്ഞിട്ടുണ്ട് ആകെ നമുക്ക് ഫോൺ ചെയ്യാൻ പറ്റുന്ന ഒരു ഒറ്റ ആൾ മാത്രമേ ഉള്ളൂ ആ ആൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മൾ ആകെ ഒറ്റപ്പെട്ടു പോകല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ട് അദ്ദേഹമായിട്ട് ഒരു വർഷത്തിന്റെ വഴക്കായി അപ്പൊ അബ്സല്യൂട്ട്ലി ലോൺലി ആരും ഒരു വാക്ക് നമ്മുടെ ആവശ്യങ്ങൾ പറയാൻ പോയിട്ട് പ്രാർത്ഥിക്കാൻ പറയാൻ പോലും ആരും ഇല്ലാത്ത കാലഘട്ടത്തിൽ ദൈവം പറഞ്ഞു ഞാൻ മാത്രമേ ഉള്ളൂ നിനക്കെന്ന് മനസ്സിലായി അതാണ് പാടോന്ന് പക്ഷെ ഇന്നും ദൈവം മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുന്നത് കുറച്ചുകൂടെ പാടാണ് ശരിയല്ലേ ഇന്ന് എനിക്ക് ദൈവം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജഡം പറയും അവനുണ്ടല്ലോ ഇവരുണ്ടല്ലോ ഇവരുണ്ട് ഇവരെല്ലാം കൂടെ ഉണ്ടെ എന്ന് പറയാൻ ഒരു ജഡമനസ് എന്റെ ചുറ്റുമുണ്ട് ഒരു ജല ശരീരമുണ്ട് അല്ലെ ഇതിനെല്ലാം സെൻസ് ചെയ്യുന്ന അതിനോടെല്ലാം മരിക്കാൻ കഷ്ടത്തിൽ ഇരിക്കുമ്പോഴാണോ പ്രയാസം സമൃദ്ധിയിൽ ഇരിക്കുമ്പോഴാണോ പ്രയാസം സമൃദ്ധിയിൽ സമൃദ്ധിയിലിരിക്കുമ്പോഴാണ് പ്രയാസം അപ്പൊ സമൃദ്ധിയിൽ ഇരിക്കുമ്പോഴും കർത്താവ് മാത്രമേ ഉള്ളൂ എന്ന് പറയണമെങ്കിൽ അവിടെ ദൈവം നമ്മളെ സമൃദ്ധിയിൽ ഇരുത്തി പഠിപ്പിക്കണം സ്നേഹമുള്ള ഭാര്യ സ്നേഹമുള്ള ഭർത്താവ് സ്നേഹമുള്ള മക്കൾ സ്നേഹമുള്ള മാതാപിതാക്കൾ അതിന് നടുവിൽ ഇരുന്നുകൊണ്ട് കർത്താവേ നീ മാത്രമേ ഉള്ളൂ എന്ന് പറയാൻ പാടാണ് അവിടെയും കർത്താവ് മാത്രമേ നമുക്ക് ഉള്ളൂ എന്ന് നമ്മളെ പഠിപ്പിക്കണമെങ്കിൽ കർത്താവ് ആ ഡിസിപ്ലിനിലൂടെയും ഈ ഡിസിപ്ലിനിലൂടെയും നമ്മളെ നടത്തേണ്ടി വരും അപ്പൊ എല്ലാ ഡിസിപ്ലിനും കിടന്നുപോയാലും നമ്മൾ അൾട്ടിമേറ്റ്ലി എത്തുന്ന ഒരു സത്യമുണ്ട് ആത്മാവാണ് നമ്മളെ സത്യത്തിലേക്ക് നടത്തുന്നത് ആ സത്യം നമ്മളെ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാക്കി മാറ്റും ഞാൻ നിങ്ങളുടെ നേരത്തെ പറഞ്ഞല്ലോ സ്വാതന്ത്ര്യം വിത്ത് എന്റർടൈൻമെന്റ് അതാണ് ശരിക്കും ലോകം അതിനെ നിയന്ത്രിക്കുന്ന മതങ്ങൾ എന്നാൽ കർത്താവുന്ന എന്താണെന്നറിയാം ഇന്ന് സ്റ്റാലിൻ ബ്രദർ വായിച്ചപ്പോൾ വായിച്ച് അഞ്ചാം സ്റ്റാലിൻ ബ്രദർ പറഞ്ഞല്ലോ നമ്മുടെ സ്റ്റാലിൻ ബ്രദർ വായിച്ച് ഗലാത്തി ലേഖന അഞ്ചാം തീയതി ഒന്നാം വാക്യം ക്രിസ്തു നമ്മുടെ സ്വാതന്ത്ര്യം സാക്ഷാൽ സ്വാതന്ത്ര്യം എന്താണ് സാക്ഷാൽ സ്വാതന്ത്ര്യം സാക്ഷാൽ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് സ്വാതന്ത്ര്യം പ്ലസ് രസമല്ല പിന്നെയും പറയാം ഓർക്കും പറയാം നേരത്തെ ലോകം എങ്ങനെയാണ് സ്വാതന്ത്ര്യത്തെ ആഘോഷിക്കുന്നത് സ്വാതന്ത്ര്യം പ്ലസ് രസമാണ് പിള്ളേർക്ക് സ്വാതന്ത്ര്യം വേണം എന്ന് പറയുന്നത് അവർക്ക് രസിക്കാൻ വേണ്ടിയാണ് അല്ലെ എനിക്ക് എന്റെ സ്വാതന്ത്ര്യം വേണം എന്ന് പറയുന്നത് എനിക്ക് എന്റെ ഇഷ്ടം ചെയ്യാൻ വേണ്ടി എന്റെ രാജ്യം സ്ഥാപിക്കാൻ വേണ്ടിയാണ് ശരിയല്ലേ എന്നാൽ കർത്താവ് പറയുന്ന സ്വാതന്ത്ര്യം എന്താണ് സ്വാതന്ത്ര്യം പ്ലസ് ആത്മാവാണ് അഞ്ചാമത്തെ എല്ലാത്തിനും അഞ്ചാം തീയതി എന്താ പറയുന്നത് ആത്മാവ് എന്ന സ്വാതന്ത്ര്യമാണ് എന്ന് പറഞ്ഞാൽ ആത്മാവിന്റെ ഫലത്തിൽ നിന്നാണ് ആ സ്വാതന്ത്ര്യം ഉണ്ടാകുന്നത് എനിക്ക് രണ്ടിൽ ഏത് വേണ്ട സെലക്ട് ചെയ്യാം പക്ഷെ ക്രിസ്തുവിന്റെ സ്നേഹം എന്നെ ഒന്നിലേക്ക് നിർബന്ധിക്കുക എനിക്ക് രണ്ടിനും സ്വാതന്ത്ര്യം ഉണ്ട് പക്ഷെ സ്നേഹം എന്ന് പറഞ്ഞ വിലമെന്റ് ഉണ്ട് ആ സ്നേഹം എന്ന് വന്ന് കഴിയുമ്പോഴേക്കും എന്താ പറയുക എനിക്ക് അയാൾക്ക് വേണ്ടി മരിക്കാൻ ഞാൻ തയ്യാറാകുക കാരണം അത് ഡിസ്കംഫോർട്ട് പക്ഷെ എനിക്ക് എന്റെ എന്ത് വില്ലു എക്സൈസ് ചെയ്യാം എനിക്ക് തന്നെ പൈസ എടുക്കാം പക്ഷെ സ്നേഹം കാരണം ഞാൻ അതും കൂടെ അയാൾ എടുത്തോട്ടെ എന്ന് വിചാരിക്കാൻ ഇനി സ്വാതന്ത്ര്യം ഉണ്ട് പക്ഷെ സ്വാതന്ത്ര്യത്തെ കവിയുന്ന ഒരു ദൈവത്തിന്റെ സ്നേഹം എന്നെ പിടിച്ചിട്ടുള്ളത് കൊണ്ട് ഞാൻ എന്നെ സ്വാതന്ത്ര്യമായിട്ട് ഇടുമ്പോഴും എന്താ സംഭവിക്കുന്നത് ഈ ക്രിസ്തുവിന്റെ സ്നേഹം എന്റെ സ്വഭാവങ്ങളെ നിയന്ത്രിക്കും ക്രിസ്തുവിന്റെ സ്നേഹം എങ്ങനെ നിയന്ത്രിക്കുന്ന അറിയാം അവന്റെ കൂടെ ഞാൻ മരിച്ചു എന്ന് നിർബന്ധിക്കുന്നു രണ്ട് കൊല്ലം അഞ്ചിന്റെ പതിനാല് പറയുന്നു ക്രിസ്തുവിന്റെ സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്നു എന്താ നിർബന്ധിക്കുന്നത് എന്താ നിർബന്ധിക്കുന്നത് അടുത്ത വാക്യം ഒരുവൻ എല്ലാവർക്കും വേണ്ടി മരിച്ചിരിക്കെ എല്ലാവരും മരിച്ചു എന്ന് ആര് നിർബന്ധിക്കുന്നു ക്രിസ്തുവിന്റെ സ്നേഹം നമ്മളെ അപ്പൊ ക്രിസ്തുവിന്റെ സ്നേഹം നമ്മൾ എന്ത് സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുന്ന ആത്മാവിന്റെ സ്വാതന്ത്ര്യത്തിലേക്ക് അതായത് ആത്മാവ് എന്ത് ചെയ്യും എന്നുള്ള സ്വാതന്ത്ര്യത്തിലേക്കാണ് നമ്മളെ നയിക്കുന്നത് അതാണ് ന്യായപ്രമാണത്തോടും ജഡത്തോടുമുള്ള നടന്ന അതുകൊണ്ട് നമ്മുടെ ക്രോ ക്രൂശ് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റില്ല ഓക്കെ ക്രൂശിൽ രസിക്കാൻ പറ്റത്തില്ല ക്രിസ്തുവിൽ മാത്രമേ രസിക്കാൻ ക്രൂസ് എന്ന് പറയുന്നത് സമ്പത്തും ക്രൂശാകാം പരിജ്ഞാനത്തിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ സമ്പത്താണ് വലിയ ക്രൂശ് ശരിയാണോ അല്ലേ ഈ കഷ്ടത ഇരിക്കുന്നവർക്ക് ജീവിക്കാനുള്ള പൈസ കേട്ടി ആഗ്രഹിക്കുന്ന അത്രയും ഭാവം ഇല്ല ഈ സെക്യൂരിറ്റി ഉള്ള ആളുകൾക്ക് പിന്നെയും കൂടുതൽ സെക്യൂരിറ്റിക്ക് വേണ്ടി ആഗ്രഹിക്കുമ്പോൾ അത് അവിശ്വാസമായിട്ട് മാറുന്നു ശരിയാണോ ഓക്കെ അപ്പോൾ ഈ ഈ പറയുന്ന സ്വാതന്ത്ര്യം ആത്മാവിനായി നമ്മൾ എപ്പോഴെല്ലാം നടത്തപ്പെടുന്നു ആത്മാവിന്റെ ഉൾക്കാഴ്ചകൾ നമുക്ക് എപ്പോഴെല്ലാം ലഭിക്കുന്നു അപ്പൊ ജഡ മനസ്സിനെയും ജഡ ശരീരത്തെയും നമ്മൾ ജയിക്കും എന്ന് ദൈവത്തിന്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നു നമുക്ക് തൽക്കാലം അവസാനിപ്പിക്കാൻ ബാക്കി അടുത്ത ദിവസം നമുക്ക് കാണാം ദൈവം നമ്മളെല്ലാവരെയും ഈ പെർഫെക്റ്റ് വിശദീകരണത്തിലേക്ക് അതായത് നമ്മുടെ പ്രവൃത്തികളാലല്ല നമ്മൾ ചെയ്യുന്ന എന്തെങ്കിലും ഒരു കാരണത്താലല്ല നമുക്ക് നമ്മുടെ സാഹചര്യങ്ങളല്ല ഇതെല്ലാം ദൈവം നമ്മുടെ ടൂൾസ് ആയിട്ട് ഉപയോഗിക്കും പക്ഷെ ദൈവം അവന്റെ ആത്മാവിനാലാണ് നമ്മളെ വിശദീകരിക്കുന്നത് ആത്മാവിന്റെ ജീവനാണ് നമ്മൾ വ്യാപരിക്കുന്നത് അതിന് നമ്മൾ അനുഭവിക്കുന്ന സാഹചര്യം എന്തായാലും അത് കഷ്ടമായാലും സന്തോഷമായാലും ദൈവത്തിന്റെ ആത്മാവിനെ നമ്മളെ ക്രിസ്തുവിന്റെ സ്വഭാവത്തിലേക്ക് നയിക്കാൻ കഴിയും അവൻ ഒരേ സമയത്ത് ശീമോൻ എന്ന വലിയ ധനവാന്റെ വീട്ടിൽ നിന്ന് ആഹാരം കഴിക്കും അതുപോലെ തന്നെ റോഡില് തെരുവിലെ ജനങ്ങളുടെ കൂടെയും വരുന്ന് ആഹാരം കഴിക്കും ശമരിയാക്കാരി വെള്ളം കുടിക്കും അല്ലെ ശിഷ്യന്മാരുടെ കൂടെ റോഡിൽ കിടന്നു പറഞ്ഞാൽ കർത്താവും ഒന്നിനും പ്രയാസമില്ല എല്ലായിടത്തും ആ ദൈവികമായ ആനന്ദം അനുഭവിക്കാൻ അവരോടുള്ള ആത്മാവിന് കഴിയുമായിരുന്നു അതുകൊണ്ട് നമ്മൾ സാഹചര്യങ്ങളിലേക്ക് നോക്കരുത് ചിലപ്പോൾ നിങ്ങൾ വലിയ കഷ്ടത്തിലോട്ട് പോകുന്നവരായിരിക്കും ചിലപ്പോൾ സമൃദ്ധിയോട് പോകുന്നവരായിരിക്കും പക്ഷെ കർത്താവിന്റെ ജീവൻ വെളിപ്പെടുന്നത് നമ്മുടെ പ്രവൃത്തികളിലൂടെയോ സാഹചര്യങ്ങളിലൂടെയോ അല്ല ക്രിസ്തുവിന്റെ ആത്മാവിനാലാണ് ആത്മാവിനാൽ മാത്രമേ നമുക്ക് ജലത്തിന്റെ മോഹങ്ങളെയും പ്രവൃത്തികളെയും മരിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ